വെജിറ്റബിൾസൊക്കെ ഇതേപോലെ കട്ട് ചെയ്ത് നല്ല ഭംഗിയായിട്ട് പാത്രത്തിൽ അറേഞ്ച് ചെയ്ത് വെക്കുമ്പം തന്നെ കുക്ക് ചെയ്യാനൊരു പ്രത്യേക ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു coconut milk pulao ആണ്. ബസ്മതി റൈസാണ് ഉപയോഗിക്കുന്നത്. അരി നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച് കുതിർത്ത് വയ്ക്കുക. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ജീരകം എന്നിവ ചേർത്തൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവോളയും പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇനി തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ബാക്കി വരുന്ന വെജിറ്റബിൾസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കവും ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കഴുകി വൃത്തിയാക്കി ഊറ്റി വെച്ചിരിക്കുന്ന ബസുമതി റൈസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരെ കുക്ക് ചെയ്തെടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. പ്രഷർ കുക്കറിൻ്റെ പ്രഷർ കംപ്ലീറ്റായി മാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം പാത്രം തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ coconut pulao റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്!